നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ഫുട്ബോളിനൊരു അപമാനമാണ്. അയാൾ കളി നിർത്തേണ്ട സമയമായി കഴിഞ്ഞു. അയാളില്ലായിരുന്നെങ്കിൽ Santos ഒരു പക്ഷേ കൂടുതൽ മികച്ച പ്രകടനം നടത്തിയേനെ. പറയുന്നത് നെറ്റോയാണ്. നെറ്റോ എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ആവേണ്ട, നെറ്റോ എന്ന പേരിൽ ഒരുപാട് ബ്രസീലിയൻ താരങ്ങളുണ്ട്. ഇത് ഹോസെ ഫെരീറ നെറ്റോ ബ്രസീലിനു വേണ്ടി നേരത്തെ പതിനാറ് മത്സരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ പതിനാറ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ് മിഡ്ഫീൽഡറായിട്ടുള്ള നെറ്റോ. ഏഴ് ഗോളുകൾ അദ്ദേഹം ബ്രസീലിനായിട്ട് നേടുകയും ചെയ്തിട്ടുണ്ട്. സോ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും വിങ്ങറായിട്ടും ഒക്കെ കളിച്ചിട്ടുള്ള ആളാണ് ഈ നെറ്റോ. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കഴിഞ്ഞ മത്സരം ഫ്ലമിംഗോക്കെതിരെ മൂന്ന് രണ്ടിന് Santos തോറ്റ കളി Neymar എ പിൻവലിച്ച ശേഷമാണ് രണ്ട് ഗോളുകളും Santos അടിച്ചത്. അതൊക്കെ ഉയർത്തി കാട്ടിയിട്ടാണ് നെറ്റോയുടെ വിമർശനം. നെറ്റോയുടെ വാക്കുകളിലേക്ക് ഒന്ന് പോകുക. അദ്ദേഹം പറയുന്നു, Santos ഫാൻസ് വിചാരിക്കുന്ന Neymar Jr അവരെ പഴയ പ്രതാപത്തിലേക്ക് മടക്കി കൊണ്ടുപോകുമെന്നാണ്. പക്ഷെ അവർ റെലഗേറ്റ് ചെയ്യാൻ പോവുകയാണ്. Neymar കാരണവും ക്ലബിൻ്റെ പ്രസിഡന്റ് കാരണവും Santos റെലഗേറ്റ് ആവാൻ പോവുകയാണ്. നെയ്മറുടെ ഫോൾട്ടാണ് നെയ്മറുടെ ഫോൾട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. നോക്കുക, ടീമിൽ നിന്ന് എത്ര വ്യത്യസ്തനായിട്ടാണ് അയാൾ കളിക്കുന്നത്. ടീമുമായിട്ട് ഒട്ടും അയാൾ ഇണങ്ങി ചേരുന്നില്ല. അയാളൊരു ഡിസ്ഗ്രേസ് ആണ്. You are a disgrace. നീ ഫുട്ബോളിനൊരു അപമാനമാണ് Neymar. നീ കളിക്കുന്നേയില്ല, വളരെ മോശമായിട്ടുള്ള കളിയാണ്, വെറുതെ ഫീൽഡിൽ ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. നീ കളിയുടെ തൊട്ട് തലേന്ന് ഫോർമുല വണ്ണിൻ്റെ ഡ്രൈവേഴ്സിനെ പോയി കാണും, എന്നിട്ട് അടുത്ത ദിവസം നേരെ വന്ന് കളിക്കും. തീർച്ചയായിട്ടും ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്നത് നാണം കെട്ട പരിപാടിയാണ്. Santos രണ്ട് ഗോൾ അടിച്ചതും നീ പോയതിന് ശേഷമാണ്, നിന്നെ പിൻവലിച്ച ശേഷമാണ്. സോ അവർ ഓൾ ഗെയിം അങ്ങനെ സെക്കൻഡ് ഹാഫ് പോലെ കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അറ്റ്ലീസ്റ്റ് സമനിലയെങ്കിലും ആവുമായിരുന്നു. നീ ടീമിനെ സഹായിക്കുന്നേയില്ല എന്നാണിപ്പോൾ നെറ്റോ Neymar എ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത്. ഏതായാലും വലിയ വിമർശനങ്ങൾ Neymar ഉടെ ആറ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ടൊക്കെ സാന്റോസിൻ്റെ താരങ്ങൾക്കിടയിലും ആരാധകർക്കിടയിലും ഒക്കെ വരുന്നുണ്ട് എന്ന വാർത്തകൾ വരുന്നതിനിടക്കാണ് ഇത്തരത്തിൽ മുൻ ബ്രസീലിയൻ താരം കൂടിയായിട്ടുള്ള football expert, Brazilian football expert Neymar ക്കെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.